അള്ളാഹുവിന്റെ നിർദ്ദേശം. നിങ്ങൾ ഒരിക്കലും ജാഹിലിയത്തിന്റെ സംസ്കാരമല്ല സ്വീകരിക്കേണ്ടത്. വഖർന ഫി ബുയൂത്തിക്കുന്ന, അവർ വീടുകളിൽ അടങ്ങിയൊതുങ്ങി കഴിയണം. അവർ ആരാധനയ്ക്ക് വേണ്ടി സമയത്തെ കണ്ടെത്തുകയും വീടുകളെ ആരാധനയുടെ കേന്ദ്രമാക്കുകയും ചെയ്യുക എന്നതാണ് സഹോദരിമാർ ചെയ്യേണ്ട കാര്യമെന്ന് അള്ളാഹു അവന്റെ ഖുർആനിലൂടെ പരിചയപ്പെടുത്തുന്നു. വലാ തബറുജന തബറുജൽ ജാഹിലിയത്തിൽ ഊല. ആ ആദ്യ കാലഘട്ടത്തിൽ ജാഹിലിയത്തിൽപ്പെട്ട പെണ്ണുങ്ങൾ അവരുടെ അലങ്കാരം വെളിവാക്കി നടന്നതുപോലെ നടക്കരുത് എന്ന് അള്ളാഹ് ഓർമ്മിപ്പിക്കുകയാണ്. എന്നാൽ ഇതൊന്നും പരിഗണിക്കാതെ, ഇതൊന്നും സ്വീകരിക്കാതെ, ഇതിനെല്ലാം അവഗണിച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾക്ക് നാളെ വരാനിരിക്കുന്ന ലോകത്ത് ധരിക്കാൻ കൊടുക്കുന്ന വസ്ത്രത്തെ സംബന്ധിച്ച് അള്ളാഹ് ഖുർആനിൽ പറയുന്നു, വതറൽ മുജ്രിമീന യൗമഇദിൻ മുഖററീന ഫിൽ അസ്ഫാദ്. നാളെ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട നിലയിൽ ചില ആളുകളെ കൊണ്ടുവരും. സറാബീലുഹും മിൻ ഖത്തിറാൻ, അവർ ധരിക്കാൻ കൊടുക്കുന്ന വസ്ത്രം, അവരുടെ വസ്ത്രം എന്ന് പറയുന്നത് തീഗോളമായിരിക്കും. അതേപോലെ തന്നെ വതഖ്ശാ വുജൂഹുമുൻ നാർ, അവരുടെ മുഖം തീ കൊണ്ട് മൂടപ്പെടുകയും ചെയ്യും. കാരണം എന്താ? അവർ ദുനിയാവിൽ ധരിച്ച വസ്ത്രം അലങ്കാരത്തിന്റെ വസ്ത്രമല്ല, തഖ്വയുടെ വസ്ത്രമല്ല, അള്ള നിർദ്ദേശിച്ച വസ്ത്രമല്ല, പകരം ആർഭാടത്തിന്റെ വസ്ത്രമായിരുന്നു, അഹങ്കാരത്തിന്റെ വസ്ത്രമായിരുന്നു. അതുകൊണ്ട് തീ ജ്വലിക്കുന്ന തീഗോളത്തിന്റെ വസ്ത്രമാണ് നാളെ പരലോകത്ത് അവർക്ക് ധരിക്കാൻ കൊടുക്കുന്നത്. ഫല്ലദീന കഫറു, അവിശ്വാസികളായ ആളുകൾ, ഖുത്അത് ലഹും സിയാബും മിന്നാർ, നരകത്തിന്റെ വസ്ത്രമാണ് അവർക്ക് മുറിച്ചു കൊടുക്കപ്പെടുന്നത് എന്ന് അള്ളാഹു അവന്റെ ഖുർആനിലൂടെ പരിചയപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, അള്ളാഹു നൽകിയ അനുഗ്രഹമാണ് വസ്ത്രം. ആ വസ്ത്രം അള്ളാഹു പറഞ്ഞ രൂപത്തിൽ നമ്മൾ ധരിച്ചാൽ അതൊരു അലങ്കാരമാണ്. നാളെയുടെ ലോകത്ത്, പരലോകത്ത് പ്രതിഫലത്തിന് അർഹമായി തീരുന്ന ഒരു കാര്യമാണ്. നാം ധരിക്കുന്ന സമയം അത്രയും നമുക്ക് പ്രതിഫലം കിട്ടുന്ന വസ്തുവാണ് നമ്മുടെ വസ്ത്രധാരണമെന്ന് അത് ഓർമ്മിച്ചുകൊണ്ട്, അത് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹും റസൂലും പറഞ്ഞ രീതിയിലും രൂപത്തിലും വസ്ത്രം ധരിക്കാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. നമ്മുടെ സഹോദരിമാരെ, നമ്മുടെ പെങ്ങന്മാരെ, നമ്മുടെ ഉമ്മമാരെ, നമ്മുടെ ഭാര്യയെ ഒക്കെ ആ രൂപത്തിൽ പരിശീലിപ്പിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.